നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി 6 മാസത്തിന് ശേഷം പുതിയ 916 സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara Golden Diamonds, Wandoor, Edavanna.
20 വർഷത്തെ സേവന പാരമ്പര്യമുള്ള ആര്യ കോളേജിൽ 100% ജോലി ഉറപ്പോടെ പാരാമെഡിക്കൽ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Arya College, New Bus Stand, Nilambur.
Rahul ഗാന്ധിക്കെതിരെ പി വി അൻവർ എംഎൽഎ നടത്തിയ അധിക്ഷേപ പ്രസംഗത്തിൽ പ്രതിഷേധിച്ച് യൂത്ത് കോൺഗ്രസ് എടവണ്ണയിൽ പി വി അൻവർ എംഎൽഎയുടെ കോലം കത്തിച്ചു. കഴിഞ്ഞ ദിവസം വൈകുന്നേരം എടവണ്ണ ബസ് സ്റ്റാൻഡിൽ വെച്ചാണ് യൂത്ത് കോൺഗ്രസ് പ്രതിഷേധ പരിപാടി സംഘടിപ്പിച്ചത്.
പ്രിയപ്പെട്ടവരെ, നമ്മുടെ പ്രിയങ്കരനായ നേതാവ് ശ്രീ രാഹുൽ ഗാന്ധിക്കെതിരെ നിലമ്പൂരിന്റെ എംഎൽഎ അസത്യ പ്രസ്താവന നടത്തിയിരിക്കുകയാണ്. നമ്മൾ ഒരു ഡിഎൻഎ പരിശോധന നടത്തുന്നത് നമുക്ക് സംശയങ്ങൾ ഉണ്ടാകുമ്പോഴാണ്. നമ്മുടെ വേദന, നമ്മുടെ പാരമ്പര്യം, നമ്മൾ അതൊക്കെ സംശയമുള്ള സാഹചര്യങ്ങളിലാണ് നമുക്കൊരു ഡിഎൻഎ ടെസ്റ്റ് നടത്തേണ്ടത്. പക്ഷേ രാഹുൽ ഗാന്ധിയെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, ജവഹർലാലിന്റെ മകൾ ശ്രീമതി ഇന്ദിരാഗാന്ധിയുടെ
കത്തട്ടെ, അങ്ങനെ കത്തട്ടെ, കത്തട്ടെ, പി വി അൻവർ കത്തട്ടെ, പി വി അൻവർ കത്തട്ടെ, കത്തി കത്തി ചാകട്ടെ, കത്തി കത്തി ചാകട്ടെ, കത്തി കത്തി ചാകട്ടെ, കത്തി കത്തി ചാകട്ടെ, കത്തി കത്തി ചാകട്ടെ.
അദ്ദേഹം, ഞാൻ മനസ്സിലാക്കുന്നത്, എം എം മണിക്ക് പഠിക്കുകയാണ്. എൻ നെഗറ്റീവ് പറഞ്ഞുകൊണ്ട് എം എം മണിക്ക് പഠിക്കുന്ന രീതിയിലാണ് അൻവർ പോകുന്നത്. ഒരു കാര്യമേ ഞങ്ങൾക്ക് പറയാനുള്ളൂ. അദ്ദേഹം ആഫ്രിക്കൻ വനാന്തരങ്ങളിൽ കാണുന്ന പ്രത്യേക രാസലായനി ഉപയോഗിച്ച അദ്ദേഹത്തെയാണ് മെഡിക്കൽ പരിശോധന നടത്തേണ്ടത്. ഇന്ന് അദ്ദേഹം മുള്ളി ഈ ലഹരിക്ക് അടിമയാണോ എന്ന് കോൺഗ്രസ് സംശയിക്കുന്നു. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ പോലുള്ള ആളുകളുടെ പ്രസ്താവന, അത് ന്യായീകരിക്കുന്ന ഒരു കേരള മുഖ്യമന്ത്രിയാണ് ഇന്ന് കേരളത്തിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതുപോലെ മനുഷ്യത്വരഹിതമായ പ്രസ്താവനകളും അതിനെ പിന്തുണയ്ക്കുന്ന കേരളത്തിലെ മുഖ്യമന്ത്രി നമ്മൾ കാണുമ്പോൾ എത്രത്തോളം കേരളത്തിലെ സിപിഎം അധപതിച്ചു നമുക്ക് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തന്നെ ഈ പോരാട്ടം ഇവിടെ സൂചിപ്പിച്ചിട്ടില്ല, ഒന്നാം ഘട്ടമാണ്. വരാൻ പോകുന്ന ദിവസങ്ങളിൽ അതിശക്തമായ പ്രക്ഷോഭമായി പി വി അൻവർ ഞങ്ങളുടെ നേതാവ് രാഹുൽ ഗാന്ധിക്കെതിരെ നടത്തിയ അസത്യമായ ആ പ്രസ്താവന, ദുരുദ്ദേശപരമായ പ്രസ്താവന പിൻവലിച്ച് മാപ്പ് പറഞ്ഞിട്ടില്ലെങ്കിൽ അതിശക്തമായ പ്രക്ഷോഭമായി കോൺഗ്രസ് മുന്നോട്ട് പോകുമെന്ന് മാത്രം സൂചിപ്പിച്ചു.
അവസാനിപ്പിക്കും.
Block Congress president E A Kareem, Sudheesh Kalathingal, V Hyder തുടങ്ങിയവരുടെ നേതൃത്വത്തിലായിരുന്നു പ്രതിഷേധ പ്രകടനം നടത്തിയത്. News bureau, Edavanna.
നിങ്ങളുടെ ആവശ്യകതയ്ക്കനുസരിച്ചുള്ള low budget, high budget, premium class ടൈലുകൾ, ഗ്രാനൈറ്റുകൾ, സാനിറ്ററി വെയർ, ബാത്റൂം ഫിറ്റിംഗ്സ് എന്നിവയുടെ കളക്ഷനുമായി Nexa Tiles. Luxury is in each detail. Ambalappadi, Nilambur Road, Wandoor. കാൽ നൂറ്റാണ്ടായി കിഴക്കൻ ഏറനാടിന്റെയും വിശിഷ്യ വണ്ടൂരിന്റെയും സ്വർണ്ണമോഹങ്ങൾക്ക് സുവർണ ചാരുതയേകി അതിവിശാലമായ ഷോറൂമിൽ വണ്ടൂരിലെ ഏറ്റവും വലിയ നമ്പർ 1 ബ്രൈഡൽ ജ്വല്ലറിയും ഡയമണ്ട് ജ്വല്ലറിയും. പാർക്കോ സ്വർണാഞ്ജലി ഗോൾഡ്, നിലമ്പൂർ റോഡ്, വണ്ടൂർ.